Panchagni latest വിശേഷങ്ങളിലോട്ട് എല്ലാവർക്കും സ്വാഗതം. പഞ്ചാഗ്നി പുതിയ പ്രൊമോയില് നമ്മുടെ അഭിയും വിവേകും ഇനി കൊടും ശത്രുക്കളായിരിക്കും. ആ ഒരു കല്യാണം മുടക്കിയതിന്റെ പേരിൽ നമ്മുടെ കൃഷ്ണേട്ടൻ നമ്മുടെ കലാപതിയുടെ കൊങ്ങയ്ക്ക് പിടിച്ചിട്ട് ഇങ്ങനെ ഡയലോഗ് പറയുന്നുണ്ട്. നിങ്ങൾ മനഃപൂർവ്വം ഈ കല്യാണം മുടക്കാൻ വേണ്ടി വന്നതല്ലേ, നിങ്ങളോട് ഇതിന് ഞാൻ പകരം ചോദിച്ചിരിക്കും എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ടുള്ള ഡയലോഗുകളൊക്കെ അടിക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ അഭിയും അമൃതയും ചന്ദ്രസേനനും എല്ലാവരും കൂടി ഓടി ഹോസ്പിറ്റലിലോട്ട് പോകുന്നുണ്ട്. യഥാർത്ഥത്തിൽ അവിടെ എന്താണ് സംഭവിച്ചത് എന്നറിയാൻ വേണ്ടി. അവിടെ ചെല്ലുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ കലാപതി ഡോക്ടറിനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, ആ ഞാൻ വെടിപ്പുരയിൽ മരുന്നൊക്കെ നിറച്ച് വെച്ചിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇവർ വരുമ്പോൾ അമ്മ കിടന്നിരുന്ന സ്ഥലത്ത് ആരും തന്നെയില്ല. അപ്പോൾ ഇവർ ഡോക്ടറിനോട് ദേഷ്യപ്പെട്ട് പറയുമ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, വിവേക് പറഞ്ഞിട്ടാണ് ഞാനെല്ലാം ചെയ്തത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ തന്നെ നമ്മുടെ അഭി വിവേകിന്റെ കോളർ പിടിച്ച് വലിച്ചിട്ട് നീ എന്റെ ജീവൻ വെച്ചാണോടാ കളിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് കുറേ ഡയലോഗുകളൊക്കെ അടിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വിവേക് പറയുന്നുണ്ട്, കല്യാണം മുടങ്ങാണ്ടിരിക്കാൻ വേണ്ടിയാ ഞാൻ ചെയ്തത്. അപ്പോൾ തന്നെ അഭി പറയുന്നുണ്ട്, എന്റെ അമ്മയേക്കാൾ വലുതാണോടാ ഈ കല്യാണം എന്നൊക്കെ, ഇനി ഞാൻ ഒരിക്കലും കല്യാണം കഴിക്കില്ല എന്ന് അഭി അവിടെ ശപഥമെടുക്കുന്ന രംഗങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ അഭിയും ശപഥമെടുത്ത സ്ഥിതിക്ക് നമ്മുടെ അമൃതയും ഒരുങ്ങുന്ന സമയത്ത് പറഞ്ഞായിരുന്നു, ഈ ഒരു വിവാഹം മുടങ്ങിയാൽ ഇനി ഞാൻ ഒരിക്കലും വിവാഹം കഴിക്കില്ല എന്ന്. അപ്പോൾ ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം.